ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരാൾ ഈ ഭൂമിയിലേക്ക് ജനിച്ച് വീഴുമ്പോൾ തന്നെ ഒരു സ്ക്രിപ്റ്റുമായിട്ടാണ് ആ ഒരു വ്യക്തി ഈ ഒരു ഭൂമിയിൽ പിറന്നു വീഴുന്നത്. ആ ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെ എന്തൊക്കെ കാര്യങ്ങളിലൂടെ കടന്നുപോകും, എന്തൊക്കെ കാര്യങ്ങൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകും, ഇതാണ് ആ ഒരു സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ തലവരയെന്നോ അതുമല്ലെങ്കിൽ വിധിയെന്നോ ഒക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു തലവര അല്ലെങ്കിൽ വിധിയെ നമുക്ക് മുൻകൂട്ടി കാണുവാൻ സാധിക്കുമോ, അല്ലെങ്കിൽ മുൻകൂട്ടി മനസ്സിലാക്കുവാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ള ആളുകളുണ്ട്. തൻ്റെ വിധിയെ മുൻകൂട്ടി കണ്ടറിഞ്ഞ് അതിന് വേണ്ടുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നിരന്തര പരിശ്രമത്തിലൂടെ പലരും ആ ഒരു വിധിയെ തിരുത്തി കുറിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു തലവരയെ തന്നെ അവർ മാറ്റി എഴുതിയിട്ടുണ്ട്. അവരെയാണ് നമ്മൾ ചരിത്രം രചിച്ചവർ, ചരിത്രം സൃഷ്ടിച്ചവർ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. നമുക്കും ഇത് സാധ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ വരും വരായികളെ മുൻകൂട്ടി കണ്ടറിഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ സവിശേഷതകളെ, അല്ലെങ്കിൽ നമ്മിൽ മറഞ്ഞിരിക്കുന്ന ഗുണങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ കൂടുതൽ പരിശീലനത്തിലൂടെ ഉജ്ജ്വലിപ്പിച്ച് നമുക്ക് ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ നമ്മിൽ മറഞ്ഞിരിക്കുന്ന ചില കഴിവുകൾ, അല്ലെങ്കിൽ നമ്മുടെ ചില പൊതു സ്വഭാവങ്ങൾ, അല്ലെങ്കിൽ ഭാവിയിൽ നമ്മൾ ആരായിത്തീരും, എന്തായിത്തീരും, നമുക്ക് എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, ഇതൊക്കെ നമുക്ക് പല പല മാർഗങ്ങളിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് പ്രാചീന മഹത്തുക്കൾ പലതരത്തിലുള്ള ശാസ്ത്രഗ്രന്ഥങ്ങൾ രചിച്ച് നമുക്ക് നൽകിയിട്ടുള്ളത്. ഹസ്തരേഖ കൈത്തലം പരിശോധിച്ചുകൊണ്ട് നമ്മുടെ ഭാവിയെ മനസ്സിലാക്കുന്നതിനുള്ളൊരു ഉപാധിയാണ് ജ്യോതിഷം. ഗ്രഹങ്ങളുടെ സഞ്ചാരം വെച്ച് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന വരും വരായികൾ എന്താണ് എന്ന് പരിശോധിക്കുന്ന ശാസ്ത്രമാണ്. ഇനി സംഖ്യാശാസ്ത്രമുണ്ട്. സംഖ്യകൾ മനുഷ്യ ജീവിതത്തിൽ സ്വാധീനിക്കുന്ന സ്വാധീന ശക്തിയെ വിലയിരുത്തിക്കൊണ്ട് അവനിലെ ഭാവി വരും വരായികകളെ കൃത്യമായി വിശകലനം ചെയ്ത് മനസ്സിലാക്കുക എന്നുള്ളതാണ് സംഖ്യാശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്നത്. സംഖ്യാശാസ്ത്രത്തിൽപ്പെട്ട ഒരു അറിവാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാനും പോകുന്നത്. അതായത് ജനന വർഷം പറയും ഒരാൾ എന്താകും, ആരാകും, അയാളുടെ പൊതു സ്വഭാവം എന്ത്, അയാളുടെ വീക്ക്നെസ് എന്ത്, ഇതിനെല്ലാത്തിനെക്കുറിച്ചും ഒരു വ്യക്തി ആ ഒരു ജനിച്ച ജനന വർഷം പറയുമെന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് ആ ഒരു നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മൾ ജനിച്ച വർഷം പറയും നമ്മൾ ജീവിതത്തിൽ ആരാകും, എന്താകും, നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാകുമോ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ഒരു ഫെയിലിയർ ആയി പോകുമോ, ഇതേക്കുറിച്ചെല്ലാം നമ്മളുടെ ആ ഒരു ജനന വർഷത്തിന്റെ അവസാന അക്കം പറയും എന്നുള്ളതാണ്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കി എടുക്കുവാൻ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ജനിക്കുന്നത് ഏതെങ്കിലും ഒരു വർഷമായിരിക്കുമല്ലോ. ആ വർഷത്തിന്റെ ഏറ്റവും അവസാനത്തെ ആ ഒരു അക്കം എടുക്കുക. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഒരാൾ ജനിച്ചതെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ അവസാനം പൂജ്യമാണല്ലോ. അപ്പോൾ ആ ഒരു പൂജ്യം എന്ന അക്കം എടുക്കുക. ചിലർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. അങ്ങനെയെങ്കിൽ അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്ന ആ ഒരു സംഖ്യയിൽ അവസാനത്തെ സംഖ്യയായിട്ടുള്ള ഒന്ന് എന്നെടുക്കുക. അപ്പോൾ നമ്മൾ ഏതൊരു വർഷമാണോ ജനിച്ചത്, ഇപ്പോൾ രണ്ടായിരത്തി അഞ്ചിലാണ് ജനിച്ചത് എന്നുണ്ടെങ്കിൽ ഒരാൾ രണ്ടായിരത്തി അഞ്ചിലാണ് ജനിച്ചത്, അങ്ങനെയെങ്കിൽ ആ അഞ്ച് എന്ന അക്കം എടുക്കുക. അപ്പോൾ നമ്മൾ ജനിച്ച ആ ഒരു വർഷത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ആ ഒരു സംഖ്യ നിങ്ങൾ ആദ്യം എടുക്കുക. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് പൂജ്യം മുതൽ ഒൻപത് വരെ പത്ത് സംഖ്യകൾ കിട്ടും അല്ലെ. ഈ ഓരോ സംഖ്യയ്ക്കും ചില പൊതു സ്വഭാവങ്ങളുണ്ട്, ചില പൊതു ഗുണങ്ങളുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോ അക്കമായിട്ട് മനസ്സിലാക്കാം. ഈ വീഡിയോ പൂർണ്ണമായി കണ്ടതിന് ശേഷം നിങ്ങൾ ഏതൊരു വർഷമാണോ ജനിച്ചത്, ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റ് രേഖപ്പെടുത്താവുന്നതാണ്. ഒന്ന് എന്ന അക്കത്തിലാണ് നിങ്ങളുടെ ആ ഒരു ജനന വർഷത്തിന്റെ അവസാനം അവസാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അങ്ങനെയെങ്കിൽ ഇവരൊക്കെ തന്നെ വളരെയധികം മത്സര ബുദ്ധിയുള്ള ആളുകളായിരിക്കും എന്നതാണ്. എവിടെയും ജയിച്ച് വിജയിച്ച് കയറുക, ഒന്നാമനായി മാറുക എന്നുള്ളത് ഇവരുടെ ഒരു പൊതു സ്വഭാവ സവിശേഷതയാണ്. എവിടെയും ജയിക്കണമെന്ന ഉറച്ച ലക്ഷ്യബോധം ഇവർക്ക് ഉള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും ജീവിതത്തിൽ ഏതൊരു മേഖലയിലായിരുന്നാലും, അതായത് ഇവർക്ക് താല്പര്യമുള്ള ആ ഒരു മേഖലയിലൊക്കെ തന്നെ ഇവർ വിജയം കണ്ടെത്തുമെന്നതാണ്. ജീവിതത്തിൽ എപ്പോഴായിരുന്നാലും ഇവർ ഏതൊരു മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയൊക്കെ ഇവർക്ക് വിജയവും നേട്ടവും ഉണ്ടാകുക തന്നെ ചെയ്യും. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഒരു പ്രത്യേക ലക്ഷ്യം വെച്ച് പുലർത്തുന്നവരായിരിക്കും. ഭാവിയിൽ ഇന്നതാകണം, അല്ലെങ്കിൽ ഇത്രാമത്തെ വയസ്സിൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ നേടിയിരിക്കും, അല്ലെങ്കിൽ എനിക്ക് വിദേശത്ത് ഇത്ര വയസ്സിൽ പോകണം, ഇത്ര വയസ്സിൽ തിരിച്ചു വരണം, അങ്ങനെ പലതരത്തിലുള്ള കാൽക്കുലേഷൻ ഇവർക്ക് ഉണ്ടായിരിക്കും. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിക്കുന്നവരായിരിക്കും. ഇവർക്കൊരു ലക്ഷ്യബോധം ഇവരിൽ ഉണ്ടായിരിക്കും. ആ ഒരു ലക്ഷ്യം ഇവർ തീർച്ചയായിട്ടും അത് നേടിയെടുക്കുക തന്നെ ചെയ്യും. ഒരിക്കലും ഇവർ ഒന്നിനു മുന്നിലും തോറ്റു കൊടുക്കുകയോ ഒന്നിലും വിട്ടുകൊടുക്കുകയോ ചെയ്യാത്തവരാണ്. ഈ പറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓടുക, ഓടാൻ കഴിഞ്ഞില്ലെങ്കിൽ നടക്കുക, നടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇഴയുക, എങ്ങനെയായിരുന്നാലും നമ്മുടെ യാത്ര മുന്നോട്ട് തന്നെ ആകണം എന്ന ഒരു ചിന്താഗതിക്കാരാണ് ഇവർ. പണത്തിന് വളരെയധികം മൂല്യം കൽപ്പിക്കുന്ന ഒരു സ്വഭാവ വിശേഷം കൂടി ഇവർക്കുണ്ട്. വലിയ വലിയ ബിസിനസ് മേഖലകൾ കയ്യെത്തി പിടിക്കുക, അതുപോലെ തന്നെ സ്വയം തൊഴിൽ ചെയ്യുക. അപ്പൊ ഈ മേഖലകളിലൊക്കെ ഇവർ അതിസമർത്ഥന്മാരായിരിക്കും എന്നുള്ളതാണ്. ആഡംബര വസ്തുക്കളിലും സുഖഭോഗ വസ്തുക്കളിലും അത്യധികം ആകർഷണം തോന്നുന്ന പ്രകൃതക്കാരാണ് ഇവര്. ജീവിതദശയിൽ എപ്പോഴായിരുന്നാലും ഈ ആഡംബര വസ്തുക്കളൊക്കെ തന്നെ ഇവർ സ്വന്തമാക്കും എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ പലപ്പോഴും സ്വന്തം പരിശ്രമവും കഴിവും സമന്വയിപ്പിച്ചാണ് ഇവർ ജീവിതത്തിൽ ധനസമ്പാദനമായിരുന്നാലും വിജയമായിരുന്നാലും കൈപ്പിടിയിൽ ഒതുങ്ങുന്നത്. അലസതയും മടിയും പൂണ്ട ഒരു സമയം നമുക്ക് ഇവരെ കാണുവാൻ സാധിക്കില്ല. അത്രത്തോളം ഊർജ്ജസ്വലരായിരിക്കും ഇവർ. അതുപോലെ മുന്നേ പറഞ്ഞതുപോലെ പരിശ്രമശാലികളാണ്, നിരന്തര പരിശ്രമശാലികളാണ്. ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കുന്നതിന് ഏതറ്റം വരെയും ഇവർ പോകാൻ മടിക്കില്ല. ഇനി ആ ഒരു രണ്ട് എന്ന അക്കമാണ് നമ്മുടെ ജനന വർഷത്തിന്റെ അവസാനം വരുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. അപ്പൊ ഇങ്ങനെ ആ ഒരു അവസാനം രണ്ട് എന്ന അക്കത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ അവരുടെ ആ ഒരു സ്വഭാവ സവിശേഷതകൾ കേട്ടുള്ളൂ. വളരെയധികം ദയാലുക്കളായിരിക്കും ഇവര്. എന്തിനോടും ആ ഒരു കരുണ പുലർത്തുക, സ്നേഹം പുലർത്തുക, ആ ഒരു മമത പുലർത്തുക, ഇതൊക്കെ ഇവരുടെ ഒരു പൊതു സ്വഭാവമാണ്. മറ്റുള്ളവരുടെ ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ അവരെക്കാൾ കൂടുതൽ മനസ്സ് വ്യസനിക്കുന്ന അത്രത്തോളം ആ ഒരു സ്നേഹവായ്പുള്ള ആളുകളാണ് ഇവര്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗം ചെയ്യുവാനും ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. ഇവരെ സംബന്ധിച്ച് നമുക്ക് ലാഭമോഹികളെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എല്ലാ കാര്യങ്ങളും ലാഭം മോഹിച്ചൊന്നും ആയിരിക്കില്ല ചെയ്യുന്നത്. ആ ഒരു മാനുഷികമായ പരിഗണനയും അതുപോലെയുള്ള വികാരങ്ങൾക്ക് അടിമപ്പെട്ടിട്ടും പല കാര്യങ്ങൾ ഇവര് സൗജന്യമായിട്ടൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പൊ എന്തും ഇങ്ങനെ ആ ഒരു വിട്ടുകൊടുക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപേക്ഷിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുക, അങ്ങനെ ഒരു ത്യാഗ മനോഭാവം അല്ലെങ്കിൽ ത്യാഗശീലമൊക്കെ കൂടുതലുള്ളവരാണ് ആ ഒരു ജനനവർഷത്തിന്റെ അവസാനം രണ്ടെന്ന അക്കമുള്ളവർ. പക്ഷേ ഇവർ നേടിയെടുക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഏതറ്റം വരെയും പോയി അത് നേടിയെടുക്കും എന്നുള്ളതാണ്. സർവ്വതും വെട്ടിപ്പിടിക്കാൻ ശേഷിയുള്ള ആളുകളാണ് അവർ. കാരണം മറ്റാർക്കും നേടിയെടുക്കുവാൻ പറ്റാത്ത തരത്തിലൊരു ശക്തി അല്ലെങ്കിൽ ആ ഒരു ആർജവം ഇവരിൽ വളരെയധികമായിരിക്കും. അപ്പം അതിൻ്റെ ഒരു പ്രതിഫലനമാണ് എന്തും വിട്ടുകൊടുക്കുക, എന്തും ത്യജിക്കുക എന്നുള്ളത്. കാരണം ഇവർ ത്യജിക്കുന്നതിൻ്റെ ആയിരം ഇരട്ടി വീണ്ടെടുക്കുന്നതിനുള്ള ആ ഒരു ശക്തി ഇവരിൽ തന്നെയുണ്ട്. ഇനി ഇവരുടെ ആ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സമൂഹത്തിലെ ജനങ്ങളെ രണ്ട് രീതിയിലാണ് കാണുന്നത്. ഒന്ന്, ഇവർക്ക് ഏറ്റവും അടുപ്പമുള്ളവർ. ഒന്ന്, ഇവർ അത്രത്തോളം അടുപ്പം വെക്കാത്ത ആളുകൾ. അങ്ങനെയായിരിക്കും ഇവർ പലപ്പോഴും ആളുകളെ വിലയിരുത്തുന്നത് അല്ലെങ്കിൽ ആളുകളെ തരംതിരിക്കുന്നത്. ഈ അടുപ്പമുള്ളവരൊക്കെ പലപ്പോഴും വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അത്തരത്തിലുള്ളവരോട് വളരെയധികം ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ വെച്ച് പുലർത്തുന്നവരാണ്. ഇവരെ ആ ഒരു കോണ്ടാക്ട് വെക്കാത്ത ആളുകളുടെ കാര്യത്തിൽ ഇവർ ഇടപെടുകയില്ല. ഇവരെന്താണ് എന്ന് യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞിട്ടുള്ളത് ശരിക്കും ഇവരോട് അടുത്ത ആളുകൾ മാത്രമായിരിക്കും. ഇവരോട് അടുക്കാത്ത ആളുകൾക്ക് ഇവർ മറ്റൊരു ക്യാരക്ടറായിരിക്കും. അതായത് ഈ ഒരു വ്യക്തി തന്നെ രണ്ട് പേഴ്സണാലിറ്റിയിൽ അറിയപ്പെടും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് അത്ര പരിചയമൊന്നും ഇല്ലാത്ത ഒരാൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഒരു അഹങ്കാരിയായിട്ടൊക്കെ തോന്നിയേക്കാം. നിങ്ങളോട് അടുത്ത് കഴിയുമ്പോഴായിരിക്കും ഇത്രയും പാവമായിരുന്നോ എന്നൊക്കെ അവർക്കൊരു ബോധ്യം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പൊതുസമൂഹം ചിലപ്പോൾ ഇവരെ ഒരു കഴിവും ഇല്ലാത്തവരെന്ന് മുദ്ര കുത്തും. പക്ഷേ ഇവർക്ക് അസാധ്യമായ കഴിവുകളുണ്ടാകും. ആ ഒരു കഴിവുകൾ ഇവർ ഉപയോഗിച്ച് ജീവിതത്തിൽ ആ ഒരു വിജയം നേടുമ്പോൾ മാത്രമാണ് സമൂഹം തിരിച്ചറിയുന്നത് ഇവർക്ക് ഇത്രത്തോളം കഴിവുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അത്തരത്തിൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ പോകുന്ന ആ ഒരു കഴിവ് ഇവർക്ക് വളരെയധികമായിരിക്കും. അത്ര പെട്ടെന്നൊന്നും ഇവരെ ആർക്കും അത്ര തുറന്നു കൊടുക്കില്ല. നല്ല അഭിനേതാക്കൾ കൂടിയായിരിക്കും ഇവര്. അതായത് ഇവരുടെ ഉള്ളിലെ ആ ഒരു പേഴ്സണാലിറ്റിയെ മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു പേഴ്സണാലിറ്റി മറ്റുള്ളവർക്ക് മുന്നിൽ അഭിനയിക്കുക അല്ലെങ്കിൽ പ്രദർശിപ്പിക്കുക ഒക്കെ ഇവരുടെ ഒരു വിനോദമാണ്. ജീവിതത്തിൽ രണ്ടാമതൊരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവരാണ്. ജീവിതത്തിൽ ഒരിക്കലും ഒരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ഭാഗത്തേക്കേ പോകാത്തവർ കൂടിയാണ്. ഇവർക്ക് ജീവിതത്തിന്റെ ആ ഒരു രണ്ടാം പകുതിയോടുകൂടി സർവ്വവിധ സൗഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നുചേരും എന്നുള്ളതാണ്. ആദ്യ പകുതിയൊക്കെ കുറച്ച് മോശം കാലഘട്ടമായിരിക്കും. സ്വയമാർജിത ധനം കൊണ്ട് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ കയ്യെത്തി പിടിക്കുന്നവരായിരിക്കും ഇവർ. ഒരിക്കൽ കൈകൊട്ടി ചിരിച്ചവരെ കൊണ്ട് പിന്നീട് കൈയടിപ്പിച്ച് പ്രോത്സാഹനം നേടിയെടുക്കുന്നവർ കൂടിയായിരിക്കും ഈ ഒരു ജനനവർഷത്തിന്റെ ഒടുവിൽ രണ്ട് എന്ന അക്കമുള്ളവർ. ഇനി ആ ഒരു ജനനവർഷത്തിന്റെ അവസാനം മൂന്നെന്ന അക്കത്തിൽ അവസാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു കാര്യത്തെക്കുറിച്ചും വളരെ ഗഹനമായി ചിന്തിക്കുവാനും അതുപോലെ തന്നെ കാര്യങ്ങളെ വളരെ ആഴത്തിൽ പരിശോധിക്കുവാനും നിരീക്ഷിക്കുവാനും ഒക്കെ ഇവർക്ക് അസാധ്യമായ കഴിവുണ്ടായിരിക്കും. ഏതൊരു കാര്യവും കണക്ക് കൂട്ടി കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ച് അതിനെ വിജയത്തിലെത്തിക്കുന്ന ആളുകളായിരിക്കും. സമൂഹത്തിലെ ചുറ്റുമുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്വഭാവ പ്രകൃതം കൂടിയായിരിക്കും ഇവരുടെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. മറ്റുള്ളവർ പറയുന്നതിലെ തെറ്റും ശരിയും വേർതിരിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് സ്വയം മാറ്റം ഉൾക്കൊള്ളുന്ന ആളുകൾ കൂടിയാണ് ഇവർ. ഏതൊരു കാര്യവും വളരെ വേഗത്തിൽ മനസ്സിലാക്കിയെടുക്കുക, അതിനെ പഠിച്ചെടുക്കുക തുടങ്ങിയ കഴിവുകളൊക്കെ ഉയർന്ന നിലയിൽ തന്നെ ഇവർക്കുണ്ടായിരിക്കും എന്നതാണ്. സാമൂഹികപരമായിട്ട് മറ്റുള്ളവരുടെ ആ ഒരു ബഹുമാനം നേടിയെടുക്കുന്ന ഉയർന്ന പദവികളിൽ ഇവർ ജീവിതത്തിൽ എപ്പോഴായിരുന്നാലും എത്തപ്പെടും എന്നുള്ളതും ഇവരുടെ ആ ഒരു പ്രധാന സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ജോലികളിലൊക്കെ ഇവർ ശോഭിക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. അതുപോലെ രാഷ്ട്രീയ രംഗത്തും ഇവർക്ക് വളരെയധികം ശോഭിക്കുവാൻ സാധിക്കും. ഇനി ആ ഒരു ജനന വർഷത്തിന്റെ അവസാനം നാല് എന്ന അക്കമാണെങ്കിൽ ഇവരൊക്കെ തന്നെ വളരെ ദയാലുക്കളായിരിക്കും. ആരോടും ഇങ്ങനെ വഴക്കിനോ ശണ്ടയ്ക്കോ ഒന്നും പോകാത്തൊരു പ്രകൃതം കൂടിയായിരിക്കും ഇവർ. ഒതുങ്ങി ഒരിടത്ത് ജീവിക്കുക, വളരെ പാവം പിടിച്ച എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറില്ലേ, അതുപോലൊരു പ്രകൃതമായിരിക്കും ഈ ഒരു ജനന വർഷത്തിന്റെ അവസാനം നാല് എന്ന അക്കം വന്നാൽ. ജീവിതത്തിൽ ശാന്തി, സമാധാനം ഇതിനൊക്കെ പ്രത്യേകം മുൻതൂക്കം കൊടുക്കുന്നവരായിരിക്കും. പൊതുവിൽ പലർക്കും മറ്റുള്ളവരുടെ ജീവിതത്തിൽ തലയിടാനൊരു വ്യഗ്രതയുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അവൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ അറിയാനൊരു താല്പര്യം പൊതുവിൽ മറ്റുള്ളവർക്കുണ്ടായിരിക്കും. പക്ഷേ ഇവര് സ്വന്തം ജീവിതം എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം, സ്വന്തം കാര്യം എങ്ങനെ നേടിയെടുക്കാം, ഇങ്ങനെ സ്വന്തം കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് വ്യഗ്രതയോടുകൂടി ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. മറ്റുള്ളവരുടെ കാര്യം നോക്കാനൊന്നും ഇവർ പലപ്പോഴും ശ്രമിക്കാറില്ല, അതിനുള്ള സമയവും ഇവർക്ക് കിട്ടാറില്ല. പലതരം ആശയങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാനും അതുപോലെ തന്നെ അതൊക്കെ എക്സിക്യൂട്ട് ചെയ്യാനും ഇവർക്ക് അസാധ്യ കഴിവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിർമ്മാണ മേഖലകളിൽ, എഞ്ചിനീയറിംഗ് മേഖലകളിലൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ ശോഭിക്കുവാൻ സാധിക്കും എന്നതാണ്. ഇന്നോവേറ്റീവായിട്ട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിർമ്മിക്കുക, ഇതൊക്കെ ഈ ഒരു ജനനവർഷത്തിന്റെ അവസാനം നാലെന്ന അക്കം വരികയാണെങ്കിൽ അവരെ കൊണ്ട് അസാമാന്യമായിട്ട് സാധിക്കുക എന്നതാണ്. ഇനി ആ ഒരു ജനന വർഷത്തിന്റെ അവസാനം അഞ്ച് എന്ന അക്കം വരികയാണെങ്കിൽ വളരെയധികം മാനവികമായ മൂല്യം വെച്ച് പുലർത്തുന്ന ആളുകളായിരിക്കും. സ്നേഹം, ദയ, അങ്ങനെയൊക്കെയുള്ള മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യവും മുൻതൂക്കവും കൊടുക്കുന്നവരാണ് അവർ. മറ്റുള്ളവരുടെ സങ്കടങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് മനസ്സലിവ് ഉണ്ടാകുന്നവരാണ്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു സഹായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻപിൻ നോക്കാതെ എടുത്തു ചാടി അവരുടെ കാര്യങ്ങളിലേക്ക് ഇടപെട്ട് അതൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളുകളാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു സ്നേഹസമ്പന്നരാണ് ഇവർ. വളരെയധികം സൗഹൃദം എല്ലാവരോടും കാത്തു സൂക്ഷിക്കുന്നവരാണ്. ആരെന്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അത് ചെയ്തു കൊടുക്കും. അതിനോടൊപ്പം തന്നെ ഇവർക്ക് ബാല്യകാലം മുതൽക്ക്, അല്ലെങ്കിൽ ഇവർ ജീവിതത്തിൽ ആഗ്രഹിക്കുകയാണ് എനിക്ക് ഇന്നതാവണം, അല്ലെങ്കിൽ ഇന്ന കാര്യം എനിക്ക് നേടിയെടുക്കണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ എന്ത് വില കൊടുത്ത്, വില കൊടുക്കുക മീൻസ് അത് നേടിയെടുത്തതിന് ശേഷം ഇവർ വിശ്രമിക്കുക എന്നുള്ളതാണ്. ഇവരുടെ ഉള്ളിൽ ആ ഒരു ആഗ്രഹം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കും. അതിനുവേണ്ടി ഇവർ പരിശ്രമിക്കും. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർ അവർ വിചാരിച്ച കാര്യം നേടിയെടുക്കുക തന്നെ ചെയ്യും. അപ്പം മറ്റുള്ളവരുടെ ആ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി സമയം കണ്ടെത്തി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ രാഷ്ട്രീയ രംഗം, ഈ പൊതുപ്രവർത്തന മേഖല, സേവന മേഖലകൾ, അതായത് പോലീസ്, പട്ടാളം, അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ഇവർക്ക് അസാധ്യമായിട്ട് ശോഭിക്കുവാൻ സാധിക്കും. ഇനി ആ ഒരു ജന്മ വർഷത്തിൻ്റെ അവസാനം ആറ് എന്നക്കം വന്നു കഴിഞ്ഞാൽ അസാധ്യമായിട്ട് രഹസ്യം സൂക്ഷിക്കുന്ന ആളുകളായിരിക്കും. ജനന സമയം തന്നെ ഒരുപാട് സമ്പത്തും സൗഭാഗ്യങ്ങളും അളവിലധികം ഇവർക്ക് കൈവന്നിട്ടുണ്ടാകും. അത്ര സമ്പന്ന കുടുംബങ്ങളിലൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഇവർ ജനിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചോദ്യം ഉണ്ടാകാം, ഈ ഒരു ആറ് അവസാനം വരുന്ന ആ ഒരു വർഷത്തിൽ ജനിക്കുന്ന എല്ലാവരും ഇതുപോലെ സമ്പന്ന കുടുംബത്തിലായിരിക്കുമോ ജനിക്കുന്നത് എന്നുള്ളത്. അവരുടെ ആ ഒരു വംശപാരമ്പര്യത്തിൽ അല്ലെങ്കിൽ വംശപരമ്പരയിൽ അവർ ജനിക്കുമ്പോൾ അവരുടെ ആ ഒരു തലമുറയിൽപ്പെട്ട ആളുകളെക്കാൾ കൂടുതൽ സമ്പത്തും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു സമയമായിരിക്കും ഇവർ ജനിക്കുന്ന ആ ഒരു സമയം. അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു കുടുംബം എന്ന് പറയുന്നത് കുറച്ചുകൂടിയൊക്കെ ഫിനാൻഷ്യലി ഉയർന്ന ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആ ഒരു കുടുംബത്തിലായിരിക്കും ഇവർ ജനിക്കുന്നത്. ഇത് കൂടാതെ തന്നെ പൂർവികമായിട്ടുള്ള ഒരുപാട് സ്വത്തുവകകളും ഇവർക്ക് കാലക്രമേണ വന്നു ചേരുമെന്നതാണ്. സ്നേഹിച്ചാൽ അങ്ങേയറ്റം സ്നേഹിക്കുകയും വെറുത്താൽ അങ്ങേയറ്റം വെറുക്കുകയും ചെയ്യുന്ന പ്രകൃതക്കാരാണ്. ധനം വിനിയോഗിക്കുന്ന കാര്യത്തിൽ കണിശക്കാരാണ്. ധനം ഒരിക്കലും പാഴാക്കുന്ന സ്വഭാവ പ്രകൃതമൊന്നുമല്ല. ഈ ബിസിനസ് പോലെയൊക്കെയുള്ള മേഖലകളിൽ ഇവർക്ക് അസാധ്യമായിട്ട് ശോഭിക്കുവാനും സാധിക്കും. ഏതൊന്നിനും കണക്ക് വെച്ച് പെരുമാറുന്ന ആളുകളായിരിക്കും. പൊതുവിൽ മറ്റുള്ളവർക്ക് അവർ പിശുക്കനെന്നൊക്കെ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ പിശുക്കൊന്നുമില്ല. ഇവർക്ക് താല്പര്യമുള്ള കാര്യങ്ങളിൽ ഇവർ തീർച്ചയായിട്ടും ആ ഒരു പൈസ മുടക്കും. അതുപോലെ തന്നെ ഈ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ഷേത്രങ്ങൾ, ദൂരയാത്രകൾ പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇവർ ഈ ഒരു സമ്പത്ത് വിനിയോഗിക്കുമെന്നതാണ്. ഇനി ആ ഒരു ജനനവർഷത്തിന്റെ അവസാനം ഏഴെന്നൊരു അക്കൗണ്ട് എങ്കിൽ അവരുടെ ആ ഒരു സ്വഭാവം എന്താണെന്ന് നോക്കാം. ഇവരാർക്കും പിടികൊടുക്കാത്ത സ്വഭാവമായിരിക്കും. മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് മറ്റൊന്ന് പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതം കൂടിയായിരിക്കും ഇവർ. ആകർഷകമായ രൂപഭംഗി എന്ന് പറയുന്നത് ഇവരുടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു സവിശേഷതയാണ്. പൊതുവിൽ എല്ലാവരാലും ആകർഷിക്കപ്പെടുന്ന ഒരു സ്വഭാവത്തിനുടമയായിരിക്കും. ആകർഷകമായ പെരുമാറ്റമായിരിക്കും. നല്ലൊരു വ്യക്തി എന്ന പേരിൽ സമൂഹത്തിൽ പേരും നിലയും ഇവരെ നിലനിർത്തും. ഈശ്വര വിശ്വാസികളും ഈശ്വരീയ കാര്യങ്ങളിലേക്ക് ഇടപെടുന്നവരുമായിരിക്കും. അതുപോലെ തന്നെ തെളിഞ്ഞ ബുദ്ധിയും വിവേകവും ഓർമ്മശക്തിയും ഒക്കെ ഇവർക്ക് അസാധ്യമായിട്ടുണ്ടായിരിക്കും. ഈ സർക്കാർ ജോലികൾ, അതായത് ഉന്നതമായിട്ടുള്ള പദവികളൊക്കെ അലങ്കരിക്കുവാനുള്ള സൗഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. ഇനി ആ ഒരു ജനന വർഷത്തിന്റെ അവസാനം എട്ട് എന്ന സംഖ്യ വരികയാണെങ്കിൽ എല്ലാത്തിനെക്കുറിച്ചും ആഴത്തിലും ഗഹനമായിട്ടും ചിന്തിക്കുന്ന ആളുകളാണ്. പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്താൻ, പുത്തൻ ആശയങ്ങൾ കണ്ടെത്താൻ കഴിവുള്ളവരാണ്. ഏതൊരു കുഴപ്പം പിടിച്ച കേസിനും ഇവർക്ക് അതിലൊരു എളുപ്പത്തിലുള്ളൊരു സൊല്യൂഷൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എത്ര കുഴപ്പിക്കുന്ന ഒരു ചോദ്യമാണെങ്കിലും അതിനെ വളരെ ലളിതമായിട്ട് കൈകാര്യം ചെയ്യുക, ലളിതമായൊരു ഉത്തരം കണ്ടെത്തുക ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ളൊരു പരിപാടിയാണത്. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ പലപ്പോഴും ഇവർ നടപ്പിൽ വരുത്തും എന്നുള്ളതാണ്. എഞ്ചിനീയറിങ്, അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നടത്തുന്നതിൽ ഇവർക്ക് അസാധ്യമായ ബുദ്ധിശക്തി ഉണ്ടായിരിക്കും. ഇവരോട് അടുത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്യുവാൻ മടിക്കാത്തവരാണ് ഇവർ. സമ്പത്ത് വിനിയോഗിക്കുന്ന കാര്യത്തിൽ സമർത്ഥശാലികളാണ്. ഒരു രൂപ പാഴായി പോകുന്നിടത്തേക്ക് ഇവർ പോവില്ല. ഇനി ആ ഒരു ജനനവർഷത്തിന്റെ അവസാനം ഒൻപത് എന്ന് വരികയാണെങ്കിൽ ഇവരൊക്കെ തന്നെ വളരെ ദയാലുക്കളായിരിക്കും എന്നുള്ളതാണ്. ഏറ്റെടുക്കുന്ന ഏതൊരു കാര്യവും അതിൻ്റെ ആ ഒരു വിജയപൂർത്തീകരണം കാണണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും. അതിന് വേണ്ടിയിട്ടൊക്കെ കഠിനാധ്വാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നവരാണ് ഇവർ. ഒരു കാര്യവും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോവുക, അതിനെ മുടങ്ങിപ്പോകാൻ അനുവദിക്കുക, ഇതൊന്നും ചെയ്യാൻ ആഗ്രഹിക്കാത്ത വ്യക്തിത്വങ്ങളായിരിക്കും അവർ. ഇനി ഇവർക്കൊരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കും. ആ ലക്ഷ്യബോധത്തിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം പരിശ്രമിക്കുകയും അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യും, അത്യധ്വാനം തന്നെ ചെയ്യുകയും ചെയ്യുന്നവരാണ്. ചില സന്ദർഭങ്ങളിലും മടിയൻ അല്ലെങ്കിൽ മടിച്ചി ഇങ്ങനെയൊക്കെ ഉള്ള അപഖ്യാതികൾ കേൾക്കേണ്ടി വരുമെങ്കിലും യഥാർത്ഥത്തിൽ ഇവർ കഠിനാധ്വാനികൾ തന്നെയാണ്. ഏതൊരു കാര്യവും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പരിപൂർണമായ പെർഫെക്ഷനിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എത്ര ചെയ്തു കഴിഞ്ഞാലും അതിനൊരു തൃപ്തി ഇവർക്ക് വരികയില്ല എന്നുള്ളതാണ്. താഴ്ന്നൊരു സാമ്പത്തിക സ്ഥിതിയിലാണ് ജനിക്കുന്നതെങ്കിൽ പോലും ആ ഒരു ജീവിതത്തിൻ്റെ മധ്യഭാഗത്തോടു കൂടിയിട്ട് ഇവർ ഉന്നതമായിട്ടുള്ള പദവികൾ, അതുപോലെ തന്നെ ഉയർന്ന സാമ്പത്തിക ശേഷി ഇതൊക്കെ കൈവരിക്കുമെന്നതാണ്. തീർച്ചയായിട്ടും ജീവിത വിജയം കൈവരിക്കുന്ന ആളുകൾ തന്നെയായിരിക്കും ഈ ഒരു ഒൻപത് എന്ന അക്കത്തിൽ അവസാനിക്കുന്ന ജനന വർഷമുള്ളവർ. ഇനി ആ ഒരു ജനന വർഷത്തിന്റെ അവസാനം പൂജ്യം എന്ന് വരികയാണെങ്കിൽ വളരെ സ്മാർട്ടായിരിക്കും. ഉത്സാഹവും ഉന്മേഷവും ചുറുചുറുക്കും ഒക്കെ ഇവരുടെ എടുത്തു പറയേണ്ടുന്ന ഒരു സവിശേഷതയാണ്. എന്തിനും ഓടി നടക്കുക. അതുപോലെ തന്നെ മടിയന്മാരും അലസന്മാരുമായിട്ട് ഇവരെ നമുക്ക് കാണാനേ പറ്റില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഓടി നടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് ഒരു സമയവും അടങ്ങിയിരിക്കാത്ത ആളുകൾ. അപ്പൊ അവരൊക്കെ ഈ ഒരു വർഷത്തിന്റെ അവസാനം പൂജ്യം വരുന്ന ആ ഒരു വർഷങ്ങളിൽ ജനിച്ചവരായിരിക്കാൻ സാധ്യത കൂടുതലാണ്. ഏതൊരു സാഹചര്യത്തോടും വളരെയധികം ഇണങ്ങിച്ചേരുന്ന, പൊരുത്തപ്പെട്ടു പോകുന്ന പ്രകൃതക്കാർ കൂടിയാണ് ഇവർ. വളരെ സുതാര്യമായിട്ട് തോന്നുമെങ്കിലും അത്ര പെട്ടെന്നൊന്നും ആർക്കും ഇവരുടെ മനസ്സും സ്വഭാവമൊന്നും പിടിച്ചെടുക്കുവാൻ സാധിക്കില്ല, മനസ്സിലാക്കുവാൻ സാധിക്കില്ല. മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് മറ്റൊന്ന് പുറമേ ഭാവിക്കുന്ന ആ ഒരു പ്രകൃതമായിട്ടും ഇവരെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജനന വർഷത്തിന്റെ അവസാനത്തെ ആ ഒരു അക്കം വെച്ചിട്ട് ഓരോരുത്തരുടെയും സ്വഭാവ സവിശേഷതകൾ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇപ്പോൾ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുണ്ട്. ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ജനിക്കുന്നവരുടെയും ആ ഒരു വർഷത്തിന്റെ അവസാനം എന്ന് പറയുന്നത് ആ ഒരു അക്കമായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെ ഇരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. പക്ഷേ ഈ പറയുന്ന ഗുണങ്ങൾ അവർക്ക് വളരെയധികം ഏറെ നിൽക്കുമെന്നതാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങൾ ജനിച്ച ആ ഒരു ജനന വർഷം ഏത്, ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ, അതേക്കുറിച്ച് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.